ഓ അസ്സലാമു അലൈക്കും. നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനൊക്കെ കൊടുത്തിരുന്ന മസ്ലിൻ മൊഡാൽ മസ്ലിൻ, മൊഡാലിൽ ദുപ്പട്ടി മസ്ലിനിൽ വരുന്നതായിട്ട് ടോപ്പും വരുന്ന നല്ല അടിപൊളി party wear muslin churidar material, നല്ല സെറി വർക്കും ഹാൻഡ് വർക്കും ആരി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള മസ്ലിൻ ചുരിദാർ മെറ്റീരിയൽ. ഒരു ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ഇത് നമ്മളിപ്പം കൊടുക്കുന്നത് ഓഫർ പ്രൈസിലാണ്. അപ്പം നമ്മൾ ഓഫർ വീഡിയോ ഇടയ്ക്ക് ഇടുന്നത് കൊണ്ട് തന്നെ ഓഫർ ഇല്ലെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പം ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റാണ്, മൊഡാലാണ് കേട്ടോ. Modal muslin mix dupatta, modal top, modal pant muslin അങ്ങനെ ആട്ടോ വരുന്നത്. അപ്പം അടിപൊളി ഐറ്റംസാണ്. ഇതിൽ മസ്ലിനും വരുന്നുണ്ട്. മിക്സിംഗ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. നല്ല ഹെവി എംബ്രോയ്ഡറിയും ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് ഇപ്പം നമ്മൾ ഓഫർ കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതിലാണ്. നൂറ് രൂപ നമ്മൾ കുറച്ചിട്ടാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നും കുറക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഒത്തിരി അങ്ങോട്ട് കൂട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം കുറക്കാനും പറ്റില്ല. അപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഓഫർ മസ്ലിൻ മെറ്റീരിയൽ ഇപ്പോൾ ഉള്ളതിൽ ഇതോടെ കഴിയും കേട്ടോ. ഇനി വന്ന് ഏതെങ്കിലും റിസ്റ്റോക്ക് വന്നാൽ നമ്മൾ ഓഫർ ചെയ്യും കേട്ടോ. അപ്പം വേറൊരു രണ്ട് മൂന്ന് മെറ്റീരിയൽ ചോദിച്ചിരുന്നു. ഇതൊക്കെ കുറച്ച് കുറച്ച് പീസുള്ളൂ കേട്ടോ. അതൊക്കെ വന്നാൽ നമ്മൾ ഓഫർ ഇടാം കേട്ടോ. ഇൻഷാല്ലാ. അതൊരു അനാർക്കലി കട്ടില കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് പലതും പല രൂപത്തിലാവും കേട്ടോ നമ്മൾ ഓഫർ ഇടുന്നത്. കാരണം ഓരോ പ്രിൻ്റ് തന്നെ ആവില്ല, സെറ്റ് ആവില്ല. അപ്പോൾ ഇതിപ്പം നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപതിന് ഇട്ടാ ഇത്. അപ്പം ചിലവർ പറയും തൊള്ളായിരത്തി തൊണ്ണൂറിന് ഞങ്ങൾക്ക് കടയിൽ കിട്ടലുണ്ട്. ഇതിൻ്റെ പാറ്റേൺ നോക്കണ്ട, ഇതിൻ്റെ എന്താ പറയുക മെറ്റീരിയൽ ക്വാളിറ്റിയിലാണ് കാര്യം കിടക്കുന്നത്. മസ്ലിൻ പ്യുവർ മസ്ലിനിൽ വരുന്നത് കുറച്ചും കൂടി റേറ്റ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം വരും. അതിൽ ലോ മസ്ലിൻ വരുമ്പോൾ ഒരു ആയിരത്തി നാനൂറൊക്കെ വരും. വിസ്കോസിൽ വരുമ്പോൾ അതിൻ്റെ താഴെ കണ്ട ആയിരത്തി മുന്നൂറൊക്കെ വരും. പല റേറ്റിൽ വരും. പക്ഷേ പ്രിൻ്റ് ഒരുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപോലെ തോന്നാം. അങ്ങനെയാണ് മസ്ലിൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നമ്മളിപ്പോൾ പല പല വീഡിയോയും ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിലുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ വരുന്നത് ഇന്നത്തെ ഒരു ഓഫറായിട്ട് നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപതിന് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് കൊടുത്തിരുന്നായിരുന്നു. നിങ്ങൾക്ക് സംശയമുണ്ട് നമ്മൾ വീഡിയോ ബാക്കിലേക്ക് നോക്കിയാൽ കാണാം കേട്ടോ. പിന്നെ ഈ മസ്ലിൻ വാങ്ങിച്ചവർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി കേട്ടോ. നല്ല അടിപൊളി മസ്ലിനാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറിനൊക്കെയുള്ള കടയിലുണ്ട് കേട്ടോ. ഓരോ പ്രൈസിനുള്ളതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ചുവട്ട് വരുന്ന കമൻറ്റാണ് അത്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഗിവ് അവേൻ്റെ നമ്മൾ വീഡിയോയിൽ വിജയിനെ തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പം ഇന്നലെ മുതലുള്ള വീഡിയോ ഗിവ് അവേ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഉള്ള വീഡിയോക്ക് ഞങ്ങൾ പുതിയ ഗിവ് അവേക്ക് കമൻറ്റ് ഇട്ടോളൂ. ഞാൻ ഇരുപത് വീഡിയോ ആകുമ്പോൾ രണ്ട് വിജയിനെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ.